പറഞ്ഞത് പിൻവലിച്ച് ഓടി നടക്കുന്ന നരേന്ദ്രമോദിയെ രാഹുൽ ഗാന്ധി ഓടിച്ചിട്ട് പിടിക്കുകയാണ്. പറഞ്ഞ കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കാൻ കഴിയാത്ത പ്രധാനമന്ത്രി പറയുന്നതെല്ലാം പച്ചക്കള്ളമാണെന്ന് തെളിയിക്കാൻ തയ്യാറായി രാഹുൽ ഗാന്ധി വെല്ലുവിളിക്കുകയാണ്. പക്ഷെ മോദി കൂട്ടാക്കുന്നില്ല, മുന്നിൽ നിൽക്കാനേ തയ്യാറാകുന്നില്ല. നരേന്ദ്രമോദിയുമായി സംവാദം നടത്താൻ താൻ തയ്യാറാണെന്നും എന്നാൽ മോദി അതിന് തയ്യാറാകുന്നില്ലെന്നും രാഹുൽ ഗാന്ധി വെല്ലുവിളിക്കുമ്പോൾ അതിന് മാത്രം മറുപടി പറയാതെ രാഹുൽ പറഞ്ഞ മറ്റു കാര്യങ്ങൾക്ക് വിമർശനമുന്നയിക്കുന്നത് തന്നെ ഒരു പരാജയത്തിന്റെ സൂചനയാണ്. രണ്ടേ രണ്ട് ചോദ്യങ്ങളിൽ തന്നെ മോദിയെ വീഴ്ത്താനാണ് രാഹുൽ ഗാന്ധിയുടെ പരിപാടി. മോദി സംവാദത്തിന് തയ്യാറായാൽ ആദ്യം അംബാനിയുമായുള്ള ബന്ധത്തെക്കുറിച്ച് ചോദിക്കും, പിന്നീട് ഇലക്ട്രൽ ബോണ്ടിനെ കുറിച്ച് ചോദിക്കും. അതോടെ തീരും, അതോടെ സംവാദം അവസാനിക്കുമെന്നും രാഹുൽ ഗാന്ധി മോദിയെ പരിഹസിച്ചിരിക്കുകയാണ്. മോദി സാധാരണക്കാർക്ക് വേണ്ടി കഴിഞ്ഞ പത്ത് കൊല്ലവും ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ രാജ്യത്തെ അതിസമ്പന്നരുടെ കോടികളുടെ കടം എഴുതിത്തള്ളി. രാജ്യത്തുള്ള തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ഇരുപത്തിനാല് തവണ വേതനം നൽകാമായിരുന്നത്ര പണമാണ് ഈ അതിസമ്പന്നർക്ക് വേണ്ടി മോദി എഴുതിത്തള്ളിയത് എന്ന കണക്കും രാഹുൽ ഗാന്ധി തുറന്നു വച്ചു. മേഘത്തിന്റെ മറവിൽ യുദ്ധവിമാനം പറത്തിയാൽ റഡാറിൽ വരില്ല എന്നതടക്കമുള്ള പല അബദ്ധങ്ങളും മോദി പറഞ്ഞ കഥ രാഹുൽ ഗാന്ധി നടു റോഡിൽ പരിഹസിച്ചു. ഏതായാലും നരേന്ദ്രമോദിക്ക് മേൽ വ്യക്തമായ മേൽക്കൈ നേടിയിരിക്കുകയാണ് രാഹുൽ ഗാന്ധി. കഴിഞ്ഞ ദിവസം നടന്ന രാഹുലിന്റെ ദില്ലിയിലെ പ്രചരണത്തിൽ രാഹുൽ ഗാന്ധി ഗോളടിക്കുകയും മോദി പ്രതിരോധത്തിൽ നിൽക്കുന്നതുമാണ് രാജ്യം കണ്ടത്. രാജ്യ തലസ്ഥാനം തന്നെ അത്തരത്തിലൊരു സൂചന നൽകിയതോടെ ബി ജെ പി കേന്ദ്രങ്ങൾ വലിയ ആശങ്കയിലാണ്. കെജ്രിവാളിന്റെ അറസ്റ്റും മോദിക്കെതിരെയുള്ള ഭരണവിരുദ്ധ വികാരവും കൊണ്ട് തിളച്ചുമറയുന്ന ദില്ലിയെ കയ്യിലെടുക്കുകയായിരുന്നു യഥാർത്ഥത്തിൽ രാഹുൽ ഗാന്ധി. ദില്ലിയിൽ ആം ആദ്മി പാർട്ടിക്ക് വേണ്ടി വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ടാണ് രാഹുൽ ഗാന്ധി മോദിക്കെതിരെ അമ്പെയ്തത്. നാല് സീറ്റിൽ എ എ പിക്കും മൂന്ന് സീറ്റിൽ കോൺഗ്രസിനും വോട്ട് ചെയ്യണമെന്ന് ചാന്ദിനി ചൗക്കിലെ റാലിയിൽ രാഹുൽ ഗാന്ധി ആഹ്വാനം ചെയ്തു. മോദിയുമായി സംവാദത്തിന് തയ്യാറാണെന്ന് ആവർത്തിച്ചുകൊണ്ടിരുന്ന രാഹുൽ തൻ്റെ ചോദ്യങ്ങൾ അംബാനിയെക്കുറിച്ചും ഇലക്ട്രൽ ബോണ്ടിനെ കുറിച്ചുമായിരിക്കുമെന്നുള്ള വെല്ലുവിളി രാജ്യ തലസ്ഥാനത്തെ ഇളക്കിമറിച്ചു. ഈ തെരഞ്ഞെടുപ്പ് ഭരണഘടന സംരക്ഷിക്കാനുള്ളൊരു പോരാട്ടമാണെന്നും ഓരോ വോട്ടും ഭരണഘടനയ്ക്ക് വേണ്ടിയായിരിക്കണമെന്നും ഭരണഘടന കയ്യിൽ ഉയർത്തിപ്പിടിച്ചാവശ്യപ്പെട്ട രാഹുൽ ഗാന്ധി അക്ഷരാർത്ഥത്തിൽ ഇന്ദ്രപ്രസ്ഥത്തിൽ മോദിയെ തോൽപ്പിച്ചു എന്ന് തന്നെ പറയാം.